അതത് പാർട്ടി നേതാക്കൾ ആര് മത്സരിച്ച് ജയിച്ചാലും തോറ്റാലും അത് കൂടുതൽ ചർച്ചയാകാറില്ല. എന്നാൽ മറുകണ്ഠം ചാടിയ രാഷ്ട്രീയ വഞ്ചകർ മത്സരിച്ച് തോറ്റാൽ അത് ജനാധിപത്യ സ്നേഹികൾ ആഘോഷിക്കുക തന്നെ ചെയ്യും. അതാണ് മധ്യപ്രദേശിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തോൽവി രാജ്യം മുഴുവൻ വാർത്തയായത്. മധ്യപ്രദേശിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി മന്ത്രിക്ക് തന്നെ തോൽവി സംഭവിച്ചിരിക്കുന്നു. മധ്യപ്രദേശിലെ വിജയ്പൂർ സീറ്റിൽ മുൻ കോൺഗ്രസ് നേതാവും ഇപ്പോൾ ബി ജെ പി സർക്കാരിൽ വനം വകുപ്പ് മന്ത്രിയുമായ രാംനിവാസ് റാവത്താണ് തോറ്റ് തുന്നമ്പാടിയത്. കോൺഗ്രസിന്റെ മുകേഷ് മൽഹോത്രയാണ് അദ്ദേഹത്തെ ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന് തറ പറ്റിച്ചു വിട്ടത്. കഴിഞ്ഞ വർഷം, ഒരു വർഷം തികച്ചുമായില്ല, കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ച് ആ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് രാംനിവാസ് പിന്നീട് ബി ജെ പിയിൽ ചേർന്ന് മന്ത്രിയാവുകയായിരുന്നു. പൂർണ്ണമായും കോൺഗ്രസിനെ ഒരാവശ്യമില്ലാതെ വഞ്ചിച്ചു പോയ ഒരു നേതാവ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് മുന്നിൽ തന്നെ തോറ്റുപോയത് വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ജനങ്ങൾ നൽകിയ ഈ ചുട്ട മറുപടി രാജ്യം തന്നെ വാർത്തയായി കേൾക്കുകയാണ്. പാലക്കാട്ടെ പി സരിന്റെ തോൽവിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടായിരിക്കുന്ന സന്തോഷം ഇന്നലെ നമ്മൾ കണ്ടതാണ്. അതിനും എത്രയോ വലിയ രീതിയിലാണ് ഒരു മന്ത്രിയുടെ തോൽവിയിൽ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊണ്ണൂറ്റി മൂന്ന്, രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അങ്ങനെ ആറ് തവണകളിലായി ഇരുപത്തിമൂന്ന് വർഷങ്ങളിലായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജയിച്ചു കയറിയ നേതാവാണ് രാംനിവാസ്. അതിനൊപ്പം തന്നെ ബുധിനി സീറ്റിൽ ബി ജെ പിയുടെ രമാകാന്ത് ഭാർഗവയും ഇന്നലെ ജയിച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി ശിവരാജ് ചൗഹാൻ ലോക്സഭയിലേക്ക് ജയിച്ചതോടെയാണ് ബുധിനിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റാണ്. അന്തസ്സോടെ ബി ജെ പി തന്നെ നിന്ന് ജയിച്ചു. എന്നാൽ മറുകണ്ഠം ചാടുന്നവരെയും കുതിക്കാൽ വെട്ടുന്നവരെയും നിലക്ക് നിർത്താൻ പര്യാപ്തമായ ഒരു ജനവിധിയാണ് വിജയ്പൂർ മണ്ഡലത്തിൽ വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഉപ്പും ചോറും തിന്ന് പതിറ്റാണ്ടുകളോളം വിലസി നടന്ന് അവസാനം ഒരു നിർണായക ഘട്ടത്തിൽ ആ പാർട്ടി നിൽക്കുമ്പോൾ അധികാരത്തിന്റെ അപ്പക്കഷണത്തിന് വേണ്ടി പാർട്ടിയെയും തള്ളിപ്പറഞ്ഞു പോയ ഒരാൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷയിൽ കോൺഗ്രസ് പ്രവർത്തകർ വിജയാഹ്ലാദത്തിലാണ്, വലിയ സന്തോഷത്തിലാണ്. ഒരു സംസ്ഥാന ഭരണം പിടിച്ചതിന്റെ പ്രതീതിയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ സന്തോഷത്തിൽ കാണാനുള്ളത്. ഏതായാലും രാഷ്ട്രീയവും നിലപാടും അതേതായാലും അതിലൊരു മര്യാദയുണ്ട്. ഉടുപ്പ് മാറുന്നത് പോലെ പാർട്ടി മാറുന്നവർ രാജ്യത്തിന് ആപത്താണ്. അതിനുള്ള ചുട്ട മറുപടിയാണ് മധ്യപ്രദേശിലെ വിജയ്പൂരിൽ ബി ജെ പി മന്ത്രിക്ക് കിട്ടിയിരിക്കുന്നത്. ചതിയന്മാരുടെ നേതാവിന് ഇനി സുഖമായി വീട്ടിലിരിക്കാം.